ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടാമത്തെ നോമ്പാട്ടോ. ഒന്നാമത്തെ നോമ്പിന് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇപ്പം ലാസ്റ്റൊക്കെ ആയപ്പോൾ ആകെ സമയമൊക്കെ വൈകി ആകെ കലപിലായിട്ടോ. പിന്നെ ആ വീഡിയോ എടുത്തില്ല. ഇന്നിപ്പോൾ ഞാൻ ഇടാൻ തുടങ്ങിയാണ്, വീഡിയോ എടുക്കാൻ തുടങ്ങിയാണ്. എന്താവണമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അസർ നിസ്കരിച്ചതിന് ശേഷമാണ് അടുക്കളയ്ക്ക് വരുന്നത് കേട്ടോ. അപ്പം വന്ന് ഞാൻ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ ഞാൻ അടുപ്പത്ത് ചോറ് വേവിച്ചു കേട്ടോ. തിളച്ച് തുടങ്ങി. എന്താ വെച്ചാൽ എനിക്ക് മോനൊന്നും ചോറ് വേണ്ട കേട്ടോ, പലിശക്കുള്ള ചോറാണ്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ വേവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് മാത്രം, അതായത് കുഞ്ഞുവിന് മാത്രം മതി ചോറ്. ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ചായൻ്റെ കടി കേട്ടോ. ചായൻ്റെ കടി ഉണ്ടെങ്കിൽ ചായൻ്റെ കടി ഉണ്ടാക്കും, ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ അങ്ങനെ ചോറ് തിന്നലന്നെയല്ല, നോമ്പിന് ചോറന്നെ തിന്നു കേട്ടോ. അപ്പോൾ ചോറടുപ്പത്ത് വെച്ചു. ഞാൻ പത്തിരിക്കുള്ള പത്തിരി ചുടാനുള്ള പൊടി വെള്ളം തിളച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ അളവൊക്കെ അറിയുണ്ടാവും. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നല്ലേ പറയാം. അപ്പം അതൊക്കെ വെച്ച് ഇപ്പോൾ വെള്ളം തിളച്ചു. അപ്പോൾ പൊടി വെന്തു കേട്ടോ. പൊടി വെന്ത് ഞാൻ ഈ ടേബിളും ഇവിടെ ഗ്രാനൈറ്റിൻ്റെ ടേബിളാട്ടോ. ഇതിലാണ് ഞാൻ പത്തിരിയൊക്കെ പരത്തുന്നത്. അതിനൊക്കെ ഈ പൊടി കൊണ്ട് ഇട്ടിട്ട് ഒന്നും ചൂടാറട്ടെ, കൈ വെള്ളി കേൾക്കില്ല. അപ്പോൾ ചൂടാറുമ്പോക്ക് ഞാൻ കറി ഉണ്ടാക്കാൻ കരുതിട്ടോ. ചിക്കൻ കറിയാണ്, ചിക്കൻ തേങ്ങ വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ കറി ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കറി തന്നെ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കറി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്, തേങ്ങ അരക്കാത്ത കറി. തേങ്ങയും തന്നെ ഞാൻ ഇന്നലെ വറുത്ത് വെച്ചത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അത് അതിക്കണ്ട് ഒഴിക്കാൻ കരുതി. ഇന്നലെ ഭയങ്കര തിരക്കാണ്, തേങ്ങ വറുക്കലും ചിക്കൻ കറി വെക്കലും. അപ്പം അങ്ങനെയൊക്കെ കുറേ പണിയല്ലേ. ഇന്ന് അത്ര പണിയില്ലല്ലോ. അപ്പം ഇന്ന് വീഡിയോ സമാധാനത്തിൽ എടുക്കുകയാണ്. അപ്പോൾ കുറേ ടൈം പോവില്ലല്ലോ, ടൈം ഉണ്ടാവുംക്കാരെന്ന് കരുതണം. ഇനി എങ്ങനെയാണാവട്ടോ, ചിലപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുങ്ങാണ്ട് സമയം പോകും കുറേ.
അപ്പൊ കറി തൂമിക്കലും കൂടി എടുക്കാണ്ട് കാട്ടണം. തൂമിച്ചങ്ങാണ്ടത് വെന്തതല്ലേ ഒക്കെ. ഇനി തേങ്ങ കറി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചാലേ, അപ്പൊ ചൂടായി വരുമ്പോഴേക്ക് തേങ്ങ അരച്ചങ്ങാണ്ട് അതിക്കണ്ട് പാർന്നാൽ കറി റെഡി ആയിട്ടോ. പിന്നെ ബീഫ് വരട്ടിയതുമാണ്. അപ്പോൾ ബീഫ് ഇതാ കുക്കറിൽ വെച്ചിട്ട് അതിന് തൂമിച്ചാനുണ്ട് കേട്ടോ. ഇത് ഫുള്ള് വേണ്ട കേട്ടോ, അത് കാരണം കുറച്ച് കറി മതി, ആർക്കും കറിയൊന്നും തോനെ വേണ്ട. പിന്നെ ഉമ്മ അന്ന് തേങ്ങാച്ചോറ് വെച്ചിട്ടുണ്ട് അവിടെ നാത്തൂൻ്റെ വീട്ടിലാണല്ലോ ഉമ്മ നിൽക്കുന്നത്. ഉമ്മ തേങ്ങാച്ചോറ് വെച്ചാണ്ട് അതും കൊണ്ടുവന്നു കുറച്ച്. അപ്പം ഒന്ന് കുറച്ച് പത്തിരി ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ആ ചോറ് അല്ല കറി തിളക്കുമ്പോക്ക് വേഗം തേങ്ങ അരക്കട്ടെ കേട്ടോ. പാട്ട് പാടുന്ന പോലെയല്ല വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയണം എങ്ങനെ പറയണം എന്ന് നമുക്കറിയാലോ. പാട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പാട്ടിന് പാടുക, പിന്നെ അത് കഴിയുന്ന പോലെ ശരിയാവും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല, അങ്ങനെയാണല്ലോ. പിന്നെ നമ്മൾ കുറേ ടൈം ഒരു ഒരു വട്ടം പാടിയിട്ട് ശരിയാണെങ്കിൽ പിന്നെയും പാടും പിന്നെയും പാടും, അങ്ങനെയാണല്ലോ. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഒറ്റയടിക്ക് എടുത്ത് പോവുക, എന്തൊക്കെ പറയണം എങ്ങനെ പറയണം അതൊന്നും അറിയില്ലല്ലോ. അപ്പൊ അതിന്റെ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. തേങ്ങ വറുത്തരക്കുമ്പോൾ നമ്മൾ അതിലേക്കൊരു കറുവപ്പട്ടൻ്റെ കഷ്ണം ഇട്ടാൽ കറിക്കൊരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് കറുവപ്പട്ടൻ്റെ കഷ്ണം ഇട്ടാണ് ഇങ്ങനെ അരക്കട്ടെ കേട്ടോ. കറി തിളച്ചു. ഒരുപാട് എരിവും മുളകും പൊടിയൊന്നും ഇടാൻ പറ്റൂല കേട്ടോ ഇവിടെ. എനിക്കും വലിയ ഇഷ്ടമല്ല, പിന്നെ മോൾക്കും ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ കുറച്ച് മുളകും പൊടി ഇട്ടുങ്ങാണ്ടുള്ള കറിയാണ് കേട്ടോ. അതാണ് ഇങ്ങനത്തെ കളറ്, ചുവപ്പ് കളറൊന്നും ഉണ്ടാവില്ല. പിന്നെ കാശ്മീരി ഇട്ട ഒരു ടേസ്റ്റ് കുറവ് തോന്നുകയാണ്. അപ്പോൾ കറി റെഡിയായി. കറി വാങ്ങി ചപ്പാത്തി ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടോ, പഞ്ചസാര വെക്കാൻ ഇട്ടു. പിന്നെ ഇപ്പം തന്നെ വെക്കാറുണ്ട്. പിന്നെ ഭയങ്കര ചൂടാവും ചായ. അപ്പോൾ ചൂടുള്ള ചായ ആ ടൈമിൽ നമുക്ക് ഭയങ്കര ചൂട് വേണ്ടി വരില്ലല്ലോ, കുറഞ്ഞ ചൂടല്ലേ മതി. അപ്പോൾ ഇവിടെ ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കാനാണ്. ഇതിക്ക് ഞാൻ പഞ്ചസാര അപ്പം തന്നെ ഇടരുത്, ഞാൻ മധുരത്തിലേ ഉണ്ടാക്കുള്ളൂ. ഭയങ്കര മധുരം. ഇപ്പൊ തരിക്കഞ്ഞി ഉണ്ടാക്കാല്ലേ വെള്ളം തിളച്ചു കേട്ടോ. എനിക്ക് റവ ഇടാം. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ അത്ര കുറച്ച് ഉണ്ടാക്കുള്ളൂ കേട്ടോ ഇവിടെ. ഇത് ഞാൻ എനിക്കും മോനും മാത്രം മതി. ഓരൊന്നും ഈ സാധനം കുടിക്കുന്നല്ല. എനിക്കൊരു ഒരു ഗ്ലാസ്സെങ്കിലും കിട്ടണം. നോമ്പാവുമ്പോൾ നമുക്കത് രസമല്ലേ. പിന്നെ അധികം മധുരമൊന്നും ഇടാത്തതുകൊണ്ട് നമുക്ക് കുടിക്കണതിന് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതൊരു കുറച്ചുണ്ടാക്കും. പിന്നെ രായി ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ രായി ഉണ്ടാക്കി. ഇപ്രാവശ്യം ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. രണ്ട് മൂന്ന് നോമ്പ് ഇങ്ങനെ കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ നമുക്ക് ക്ഷീണത്തിനൊക്കെ ഒരു കുറവുണ്ടാവുമല്ലോ. രായി അരച്ചിട്ട് ശർക്കര ഇട്ടാണ്ട് പാലൊഴിക്കാൻ പാടില്ല എന്ന് പറയും. ഒരു രണ്ട് മണിങ്ങനെ സേമിയ ഇടണം കേട്ടോ. തോനൊന്നും ഇടൂല, കുറച്ചിടുള്ളൂ. നല്ല ടൈറ്റ് ആക്കിയാലും പറ്റൂല കേട്ടോ. കുറഞ്ഞ ലൂസിൽ അപ്പൊ അത്രയും കുറച്ചിട്ടാ മതി. നല്ല ടൈറ്റ് ആണെങ്കിൽ ഒരുപാട് ഇടൂലേ ഇത് റവ. അപ്പൊ ഇതൊരു കുറച്ചിട്ടാണ്ടാണ് വെള്ളം പോലെ ആക്കിയാണ് കേട്ടോ. അതൊരു രസം. അത് എല്ലാരും നോമ്പ് തുറക്കുമ്പോഴൊക്കെയാണ് കുടിച്ചത്. ഞാൻ നോമ്പ് തുറന്നത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. അങ്ങനെയാണ് എന്റെത്. അങ്ങനെയൊക്കെ അത് രസം. അപ്പൊ തരി റെഡി ആയിട്ടോ. ഇനി ഞാൻ അത് തൂമിച്ച് എടുക്കാനുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ തൂമിച്ച് വെച്ചാൽ അതിന്റെ പണിയാണ് കഴിയുമല്ലോ. അപ്പൊ നെയ്യ് മിൽമേന്റെ നെയ്യാട്ടോ. മിൽമേന്റെ നെയ്യ് ഒരു ഇത്തിരി പറഞ്ഞുകൊണ്ട് ഒക്കെ കുറച്ചാട്ടോ എടുക്കുള്ളൂ, ഒരുപാടൊന്നും എടുക്കൂല. അത് വെന്താല് ഉള്ളി അങ്ങനെ വാടിയിട്ട് അണ്ടി അണ്ടിപ്പരിപ്പ് മുന്തിരി കേട്ടോ, കിസ്മിസ്. അപ്പൊക്കെ ചായ തിളച്ചിരുന്നു കേട്ടോ. ചായയിൽ പൊടിയിടട്ടെ.
ചായ പൊടി ഇട്ടാലൊരു രണ്ട് മിനിറ്റ് ഒന്ന് തിളക്കണം കേട്ടോ, അപ്പോൾ ചായന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ തരിക്കഞ്ഞി റെഡി ആയിട്ടോ. പാലൊഴിക്കാൻ മറന്നു, പാലിന് കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം. അങ്ങനെ ചായയും ഒക്കെ റെഡി ആയി. ഇനി പത്തിരിപ്പണി മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാത്തൊക്കെ കഴിഞ്ഞു. ആ ഇറച്ചി ഇങ്ങനെ ബീഫ് തൂമിച്ചാണ്ട് കേട്ടോ, അത് കുക്കറിലാണ്, ഒന്നും കൂടി വേവാണ്ടാവും, കുറച്ച് അതിന്റെ പ്രഷർ പോയിട്ട് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞു. പത്തിരിപ്പണി പിന്നെ എനിക്ക് എളുപ്പമുള്ള പണിയാണ്, ഞാൻ പെട്ടെന്ന് ചെയ്യും പത്തിരിപ്പണി. ജസ്റ്റ് ഒന്ന് പരത്തും, എന്നിട്ടാണ് ചൂടാട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി അടുത്തത് പത്തിരിപ്പണി കേട്ടോ. വെള്ളം കൂട്ടി ഇങ്ങനെ കുഴക്കുക, എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഞാൻ ഇവിടെ ഇട്ടിട്ടാണ്. ഇതന്നെ ഞങ്ങളെ അടുക്കളയിലത്തെ ടേബിൾ കേട്ടോ. ഇതിന്മേൽ തന്നെയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കല്. പിന്നെ പിന്നെ നല്ലോണം ഇത് ഈ ഗ്രാനൈറ്റിന്റെ ടേബിളല്ലേ, അപ്പൊ നല്ല പോലെ ഉണ്ട് തുടച്ചിട്ട് ഇതിന്മേൽ തന്നെയാണ് കേട്ടോ പത്തിരി പരത്തലും കുഴക്കലൊക്കെ എല്ലാതും, ചപ്പാത്തിക്കും ചപ്പാത്തി പരത്തലും ഒക്കെ ഇതിന്മേൽ തന്നെയാണ്. അപ്പൊ ഇനി നമുക്ക് പത്തിരി പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഞാൻ പത്തിരി പണി തുടങ്ങിട്ടോ. പത്തിരി പണി എന്ന് പറഞ്ഞാല് കുഴച്ച് അത് ജസ്റ്റ് പ്രസ്സിലൊന്നാണ് അമർത്തി, നല്ലോണം അമർത്തിയിട്ടൊന്നുമില്ല, ഒന്നങ്ങ് അമർത്തി പിന്നെ ഒന്നങ്ങോട്ട് പരത്തിയാൽ നല്ല പത്തിരി കേട്ടോ. ഇങ്ങനെ ചിലവര് പ്രസ്സിൽ അമർത്തിയാണ്ട് അങ്ങനെ അങ്ങോട്ട് ചുടുവല്ലോ, ചുട്ട് തിന്നുമല്ലോ. എനിക്ക് അങ്ങനെ കഴിയൂല കേട്ടോ, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല പത്തിരി. പത്തിരി കുറച്ച് ഒന്നങ്ങോട്ട് പരത്തുന്നതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. എളുപ്പപ്പണിക്ക് അങ്ങനെ കാട്ടുന്നവരുണ്ട്, പക്ഷെ എനിക്കെന്തോ അതിനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ ഞാനൊന്നിങ്ങനെ പരത്തും. എളുപ്പമുള്ള പണിയാണ്, എനിക്കിഷ്ടമുള്ള പണിയാണ് കേട്ടോ പത്തിരിപ്പണി. എനിക്ക് നല്ല ഇഷ്ടമുള്ള പണിയാണ്. പിന്നെ ചിലർക്ക് അതിന് മടു മടി മടുപ്പാവും, പത്തിരി പരത്തണ്ടേ അങ്ങനെയൊക്കെ പറയും കേട്ടോ. നമ്മൾ എന്ത് ജോലിയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ആസ്വദിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് പെട്ടെന്ന് കഴിയുകയും ചെയ്യും.
പിന്നെ നമുക്ക് എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ അത് ചെയ്യണമല്ലോ, അങ്ങനെ കാട്ടണമല്ലോ, അങ്ങനെ കരുതുമ്പോഴാണ് നമുക്ക് ഏത് പണി പണിനോടും നമുക്കൊരു മടുപ്പ് തോന്നുക. എനിക്കങ്ങനെ പത്തിരിപ്പണിക്ക് ഇതുവരെ അങ്ങനെ ഒരു മടുപ്പ് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടമാണ്. പക്ഷെ എന്നൊന്നും പത്തിരി ഉണ്ടാക്കൂല കേട്ടോ. ഒരു അഞ്ചാറ് നോമ്പൊക്കെ ചിലപ്പോൾ, നാലോ അഞ്ചോ നോമ്പൊക്കെ ചിലപ്പോൾ നമുക്ക് അങ്ങനെ സ്ഥിരമായിട്ട് പത്തിരി ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞൂന് ചായൻ്റെ കടി തന്നെയാണ് ഇഷ്ടം കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ പെലച്ചക്ക് ചോറ് നിർബന്ധമാണ്. പക്ഷെ നോമ്പ് തുറക്കുമ്പോൾ ചായൻ്റെ കടി വേണം. അപ്പം ചോറൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ അങ്ങനെയൊക്കെ വെച്ചാലും ചായൻ്റെ കടി എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ വല്ല അപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, നൂൽപുട്ടോ അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ ഇന്ന് ഇന്നലെ ഇന്നൊക്കെ പത്തിരി തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഇനി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം അങ്ങനെ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞ് ഞാൻ ചുടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ രണ്ട് ചട്ടി വെച്ചിട്ടാട്ടോ ചുടുക. അപ്പം പെട്ടെന്ന് കഴിയുമല്ലോ. മറ്റേത് ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കണ്ടേ. അപ്പോൾ രണ്ട് ചട്ടി ഇങ്ങനെ വെക്കും. ഇതൊരു പഴയ ചട്ടിയാണ്, ഇതൊരു പഴയ ചട്ടിയാട്ടോ. ഇത് ഇങ്ങനെ ഇതിലൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ പത്തിരിയോ ചപ്പാത്തിയൊക്കെ ചുടാൻ ഇങ്ങനെ എടുക്കും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി പത്തിരി ചുട്ടൊക്കെ കഴിയട്ടെ കേട്ടോ. അപ്പൊ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞിട്ടോ. പത്തിരി ചുടല കഴിഞ്ഞ് ഞാനിങ്ങനെ അടച്ചിട്ട് ഞാനിങ്ങനെ നമ്മളെ റൈസ് കുക്കറില്ലേ അതിലിങ്ങനെ ഇട്ടേക്കാട്ടോ ചെയ്യുക. എന്നാൽ ആ ചൂടോടെ ഉണ്ടാവും കേട്ടോ. റൈസ് കുക്കറിലുണ്ട് അടച്ചുവെച്ചാൽ ചൂടാറാതെ ഇതിലിങ്ങനെ ഉണ്ടാവും. പത്തിരി ചുട്ട അടുപ്പത്ത് തന്നെ ഞാൻ, അടുപ്പത്തല്ല ഗ്യാസിന്മേൽ പച്ചമുളകും ചെറിയ ഉള്ളി കറിവേപ്പിൻ്റെ ഇലയും ഇട്ടുങ്ങാണ്ട് ബീഫ് തൂമിക്കുകയാണ് കേട്ടോ. നമ്മൾ പെലച്ചക്ക് പറഞ്ഞില്ലേ, കുഞ്ഞിന് മാത്രം ചോറ് മതി കേട്ടോ. അപ്പോൾ പെലച്ചക്ക് പെലച്ചക്കായിട്ട് എന്തും ഉണ്ടാക്കാനൊന്നുമില്ല കേട്ടോ. ചോറ് മാത്രം വെക്കാനുള്ളൂ. പിന്നെ താളിപ്പ് ഉണ്ടാക്കും. ഈ ബീഫ് തന്നെയാണ് എടുക്കുക കേട്ടോ. പിന്നെ മീനൊക്കെ ചില ദിവസമൊക്കെ മീൻ വേണം പറഞ്ഞാൽ മീനൊക്കെ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അധികം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക.
ഇതൊന്നും കൂടി വെള്ളം വറ്റാണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കലും ഇത് ഇളക്കലും കൂടി നടക്കൂല കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് ശരിയാക്കട്ടെ. അപ്പോൾ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. ഇനി പാല് കാച്ചാൻ വെച്ചാണ്. പാല് കാച്ചണ്ടെന്നൊക്കെ പറയും കേട്ടോ ചിലവര്, പാക്കറ്റ് പാല് കാച്ചണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ കാച്ചലുണ്ട്. പാല് കാച്ചി ഇനി ജ്യൂസ് അടിക്കാണ്ട്, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനുണ്ട്, പിന്നെ ലോഡ് ഇതാ പാത്രം കഴുകാണ്ട്. പിന്നെ കുറച്ച് കുറവാട്ടോ, ചില ദിവസം നല്ലോണം പാത്രം കഴുകാണ്ടാവും. അപ്പോൾ ഇനി പാത്രം കഴുകി ജ്യൂസ് അടിക്കലും കൂടി കഴിഞ്ഞാൽ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ആയിട്ടോ. ആറ് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആയിട്ട്, ആറ് അഞ്ചായി സമയം. അപ്പോൾ ഇനി ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എന്തൊക്കെയാണ് വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പൊരികൾ കേട്ടോ. പൊരികൾ ഞാൻ ആദ്യമൊക്കെ പൊരികൾ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അന്നൊക്കെ നമുക്ക് ചെറുപ്പകാലത്തിൽ നമ്മളങ്ങനെയാണല്ലോ. പിന്നെ കുറച്ചിങ്ങനെ കഴിയുമ്പോൾ നമുക്ക് ഓരോ തിരക്കുകളും അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് അതിനൊന്നുമില്ല മൂഡുണ്ടാവില്ല. അപ്പൊ ചിലപ്പോൾ ഉണ്ടാക്കും, പിന്നെ അധികം ഇപ്പോൾ ഉണ്ടാക്കലില്ല കേട്ടോ. ഇപ്പൊ എന്താ കുഞ്ഞുവിൻ്റെ ഫ്രണ്ടിന് തന്നെ ഉണ്ട് ഈ പൊരികളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും പക്കവട അല്ലെങ്കിൽ സമൂസ കട്ട്ലറ്റോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ. ഒക്കെ കുറച്ച് കൊണ്ടുവരുള്ളൂ കേട്ടോ. മക്കൾ മാത്രമേ അങ്ങനെയൊക്കെ തിന്നുള്ളൂ. അപ്പൊ ഞങ്ങളൊക്കെ കഴിയുന്നതും പൊരികളും അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കലാണ്. അപ്പം അതും കൂടി ഇതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത വിശേഷങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ ജ്യൂസ് വത്തക്ക ജ്യൂസാണ് കേട്ടോ. അപ്പോൾ പാലും പഞ്ചസാരയും വത്തക്ക കുരു കളഞ്ഞങ്ങാണ്ട് ജാറിലിട്ടുങ്ങാണ്ട് അങ്ങനെ അടിച്ചെടുക്കുകയാണ്.
ഫ്രൂട്ട്സ് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് തിന്നുക. മഗ്‌രിബും ഇശാക്കെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് വെറുതെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്രൂട്ട്സ് തിന്നുക കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ജ്യൂസ്, ചായ, കടി, പൊരി ഉണ്ടെങ്കിൽ അത് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഫ്രൂട്ട്സ് പിന്നെ എല്ലാം കൂടി ഒരുമിച്ചാവുമ്പോൾ ഒരു ഇതല്ലേ, അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്നുള്ള ഫ്രൂട്ട്സ് ഇതൊക്കെയാണ്. പിന്നെ ചിക്കു ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കുണ്ടായാൽ പിന്നെ അത് അവിടെ ബാക്കി ഉണ്ടാവില്ല, അത് ചെത്തുമ്പോൾ തന്നെ തിന്നൽ കഴിയും. സുലു ഓളതിൻ്റെ ആളാണ്. ഓള് ചിക്കു എന്നല്ല, ഓളെല്ലാ ഫ്രൂട്ട്സും തിന്നും. ചിക്കുവൊക്കെ പ്രത്യേക ഇഷ്ടമാണ്. അപ്പം ചിക്കു തിന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നോമ്പ് തുറക്കലും നിസ്കാരവും ഫ്രൂട്ട്സ് തിന്നലും ഒക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഉള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ ഉണ്ടാക്കി വെക്കലാണ് ഒരു കുറേ ദിവസത്തിനുള്ളത്. അങ്ങനെ നമുക്ക് അപ്പം ഇങ്ങനെ ഇറച്ചിയോ മീനോ അങ്ങനെയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളി ഒക്കെ തൊലിച്ചുണ്ടാക്കണ്ടേ, അതിന് കുറെ നമുക്കങ്ങനെ മല്ലില്ല പണിയല്ലെങ്കിലും ടൈം പോണൊരു പണിയാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതൊക്കെ ഇങ്ങനെ തൊലിച്ചങ്ങാണ്ട് ചതച്ച് ഒരടപ്പ് നല്ല അടച്ചുറപ്പുള്ളൊരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചിട്ടൊന്ന് ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പാട്ട് പാടുന്ന പോലെയല്ല വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ പറയണം, എങ്ങനെ പറയണം, എവിടുന്ന് തുടങ്ങണമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.